Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മളാകെ മാനസികമായ സമ്മർദ്ദത്തിലും വിഷമത്തിലും നീറിപ്പിടയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം എന്നുള്ളത് നമ്മുടെ എല്ലാം ഒറ്റക്കെട്ടായ ചിന്തകളുടെ ഫലമാണ്. ആ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെല്ലാവർക്കും അറിയാം, അവനവന്റെ നിലയും വിലയും ഒക്കെ മറന്നുകൊണ്ട് നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി നമ്മുടെ കുറേ സന്നദ്ധ പ്രവർത്തകർ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വയനാടിന്റെ ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കുകയാണ്. ഈ ദുരന്ത മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രകൃതിയുടെ കരാളഹസ്തങ്ങളും കരാളദംഷ്ട്രങ്ങളും നീട്ടിക്കൊണ്ട് ആടി ഉലഞ്ഞ് ഒരു പ്രദേശത്തെ ആകമാനം തന്നെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിക്കളഞ്ഞ ഒരു ദുരന്തമാണ്. ഈ ദുരന്തത്തെ തീർച്ചയായിട്ടും നമ്മൾ ഒരു ദേശീയ ദുരന്തമായി കാണേണ്ടതും അതിന് അനുസരിച്ചുള്ള സഹായം നമുക്ക് കേന്ദ്ര ഭാഗത്തുനിന്ന് കിട്ടേണ്ടതുമാണ്. എന്നാൽ നമുക്കറിയാം, ജൂലൈ മുപ്പത് രാത്രി ഒരുപക്ഷെ നമ്മളെല്ലാം പറയുന്ന പോലെ ഒറ്റ രാത്രി കൊണ്ട് ഒന്ന് ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ ഒരു പ്രദേശത്തെ ആകമാനം തന്നെ ദുരന്തമായി മാറിയ ഒരു സംഭവ വികാസമാണ് അന്നുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ. ഇന്ന് പന്ത്രണ്ട് ദിവസമായിട്ട് പോലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ശ്രദ്ധേയമായ രീതിയിലുള്ള സഹായം നമുക്ക് കേരളത്തിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഒരു വിഷമവും വേദനാജനകവുമാണ്. ഇവിടെ സുമനസ്സുകളുടെ ഔദാര്യം കൊണ്ട് മാത്രം പിടിച്ചു നിന്നു പോയതാണ് നമ്മുടെ കേരളം. നമുക്കെല്ലാവർക്കും അറിയാം. സുമനസ്സുകളായിട്ടുള്ള ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് സാമ്പത്തികമായ സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മുടെ ഇത്രയും ദിവസം നാം പിടിച്ചു നിന്നത്. ഇതിനകത്ത് തന്നെ നമുക്കറിയാം, ചില വാർത്ത വായിക്കുന്ന അവർ തന്നെ ചില അവസരങ്ങളിൽ, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും പറഞ്ഞു പോയിട്ടുണ്ട്, ഇനി ഒരു കുട്ടികളും കുടുക്ക പൊട്ടിക്കില്ല, ഇനി ഒരാളും ആടിനെ വിൽക്കില്ല എന്നൊരു പോയിന്റ് പറഞ്ഞുകൊണ്ട് തന്നെ കേരളത്തെ ഒന്നടങ്കം അപമാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കുടുക്കകളും പൊട്ടി ചായക്കടകളിൽ നിന്നുപോലും അവരവർക്ക് ഉതകുന്ന രീതിയിലേക്കുള്ള സഹായഹസ്തങ്ങൾ നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ വയനാടിലെ ആ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്തും അതുമായി ഈ ദുരന്തം അനുഭവിക്കുന്ന മേഖലകളിലും ഒക്കെ സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്.
ഈ ഒരു അവസരത്തിൽ ഇന്ന് പന്ത്രണ്ടാം നാൾ, ദുരന്തം സംഭവിച്ച് പന്ത്രണ്ടാം നാൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആ പ്രദേശത്തെ ഒന്ന് സന്ദർശിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായി ആ വേദനയ്ക്കിടയിലും പറയുകയാണ്. പക്ഷേ മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പന്ത്രണ്ട് ദിവസം വേണ്ടി വന്നുവോ ഇത്രയും ദുരന്തം അനുഭവിക്കുന്ന ഒരു മേഖലയെ സന്ദർശിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് എന്ന് Politics Kerala ചോദിച്ചു പോവുകയാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാരണം, വയനാടിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും സാമ്പത്തിക സഹായം എങ്കിലും നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് പോലും ചോദിച്ചു പോകുന്ന ഒരവസ്ഥ നാം കാണുന്നുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവ് പോലും കേരളത്തെ നിങ്ങൾ ദുരന്ത മേഖല, ദേശീയ ദുരന്ത മേഖലയായി നിങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും സഹായമെങ്കിലും നൽകണമെന്ന് യാചിക്കുന്ന രീതിയിലേക്കാണ് ആ ഒരു ആ ഒരു അഭ്യർത്ഥന പോയിരിക്കുന്നത്. അപ്പോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ കേരളത്തോട്, ആ ദുരന്ത മേഖലയോട് നമ്മുടെ പ്രധാനമന്ത്രി ഇത്രയും ദിവസവും മുഖം മാറി നിന്നിരുന്നു എന്നതാണ്. പക്ഷേ അതുകൊണ്ടാണ് Politics Kerala പറഞ്ഞത്, അദ്ദേഹം ഈ പന്ത്രണ്ടാം നാളെങ്കിലും ഈ ദുരന്ത മേഖല സന്ദർശിക്കാൻ വരുമ്പോൾ സന്തോഷമായി എന്ന്. ഈ ദുരന്ത മേഖല കണ്ടിട്ടെങ്കിലും അദ്ദേഹം കേരളത്തിന് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകണം എന്നുള്ളതാണ് Politics Kerala നെഞ്ച് നീറി തന്നെയാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, ആ പ്രദേശം കാണുമ്പോൾ പ്രധാനമന്ത്രിക്ക് ഒരു പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ജനതയുടെ തന്നെ മൊത്തത്തിലുള്ള മൂല്യ ശോഷണമാണ് അവിടെ പോയിരിക്കുന്നത്. ഇത്രയോ കാലങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത വിദ്യാഭ്യാസ സമ്പത്തുകൾ, അത് സർട്ടിഫിക്കറ്റ് രൂപത്തിൽ തന്നെയാണ്, അത് അടക്കം പോയിരിക്കുന്നു. ആ അത്തരത്തിൽ വിദ്യാഭ്യാസം നേടി തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം എന്ന് ആഗ്രഹിച്ച വിദ്യാഭ്യാസത്തിന്റെ ഓരോ ചവിട്ടുപടികളും വളരെ ബുദ്ധിമുട്ടി കയറി വന്നിട്ടുള്ള ആ പ്രദേശത്തെ ജനതയുടെ തന്നെ സർട്ടിഫിക്കറ്റുകളടക്കം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം അവർക്കാവശ്യമായിട്ടുള്ള മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പാക്കേജുകൾ, സാമ്പത്തിക പാക്കേജുകളടക്കം കേന്ദ്രം ഇനിയെങ്കിലും നൽകുമോ എന്നതും നമ്മുടെ പൊളിറ്റിക്സ് കേരളയുടെ ചോദ്യമാണ്. ഒരു ജനതയുടെ തന്നെ നെഞ്ചകം നീറി പിടയുന്ന നീറ്റലോടുകൂടി നാമെല്ലാം കാണുന്ന ഒരു വൻ ദുരന്തമായിരുന്നു ചൂരൽമലയിൽ ഉണ്ടായത് എന്ന് ഈ ഒരു സന്ദർശനത്തിനിടയിലെങ്കിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് Politics Kerala ആഗ്രഹിച്ചു പോകുന്നു. ഒപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഈ ദുരന്ത മേഖലകളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഏതൊരു സഹായവും എത്തിക്കുന്നതിന് രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രധാനമന്ത്രി തയ്യാറാകണം എന്നതും Politics Kerala യുടെ ഒരു അഭ്യർത്ഥനയായി ഇവിടെ പറയുകയാണ്.